എന്തുകൊണ്ട് ഇരയ്ക്ക് വേണ്ടി നിങ്ങൾ ഹാജരാകുന്നില്ല?
അല്ല, എനിക്കതിനു മുമ്പ് അറിയേണ്ട ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ സാറിനോട്.
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഞാൻ ഹാജരാകണമെങ്കിൽ ഒന്നുകിൽ ഇരകൾ എന്നെ സമീപിക്കണം. ഒരുപാട് കേസുകൾ എൻ്റെ അടുത്തുണ്ട് ഇരകൾക്ക് വേണ്ടി. പക്ഷേ ഒരു 85 അല്ലെങ്കിൽ 90% വേട്ടക്കാർക്ക് വേണ്ടിയുള്ള കേസുകളാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ ഒരു ക്രിമിനൽ ഡിഫൻസ് ലോയർ എന്നുള്ള നിലയ്ക്കും ഒരു ലോയർ എന്നുള്ള നിലയ്ക്കും ഞാൻ കേസുകൾ ഡിഫെൻഡ് ചെയ്യാനാണ് കൂടുതൽ ആഗ്രഹിക്കുന്നത്.
ഈ മെൻസ് അസോസിയേഷൻ്റെ അടുത്തേക്ക് നമുക്ക് തിരിച്ചു വന്നാൽ സാർ അതിന്റെ അംബാസഡറും ലീഗൽ അഡ്വൈസറും ഒക്കെയാണ്. ഇപ്പൊ നമ്മുടെ സമകാലിക കേരളത്തില് ഈ മെൻസ് അസോസിയേഷന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സാറിന് എന്താ അഭിപ്രായം?
നോക്കൂ, ഞാനിപ്പോൾ അറിഞ്ഞ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ദില്ലിയിൽ അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ മെൻസ് അസോസിയേഷന് സംരക്ഷണം നൽകുന്നത് പോലെ തന്നെ ഓൾ മെൻസ് ഇൻ കേരള അവരും പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്ത്രീകൾക്ക് മാത്രം നിയമം സ്പെഷ്യലായി വരികയും പുരുഷന്മാർക്കൊരു സ്പെഷ്യലായിട്ടുള്ള ഒരു നിയമം വരാതിരിക്കുകയും ചെയ്യുമ്പോൾ in a special circumstances, for example, ഒരു കാലുകൊണ്ട് വയ്യാത്ത ഒരു ഭർത്താവ്, ഭാര്യയ്ക്കെല്ലാ ആരോഗ്യവുമുണ്ട്, ഭാര്യ സ്ഥിരമായിട്ട് ഭർത്താവിനെ ഉപദ്രവിക്കുന്നു. ആ വ്യക്തിക്ക് പോകാനായിട്ട് യാതൊരു തരത്തിലുള്ള നിയമസംരക്ഷണമോ അല്ലെങ്കിൽ നിയമവേദിയോ അസോസിയേഷനോ ഒന്നുമില്ല. അപ്പോൾ സ്ത്രീകൾ ഉപദ്രവിക്കപ്പെടുന്നത് പോലെ സ്ത്രീകൾക്ക് ഒരുപാട് സംഘടനകളുണ്ട്. ഒരുപാട് സംഘടനകളുടെ ആളുകൾ എന്നെ സമീപിച്ച് സ്ത്രീകൾക്ക് വേണ്ടി നീതി നടപ്പാക്കാനായിട്ട് അവർ വരികയും കേസ് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ പുരുഷന്മാർക്ക് നീതി നടപ്പാക്കാനായിട്ട് ഒരു പുരുഷ സംഘടനയോ അല്ലെങ്കിൽ പുരുഷന്മാരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി വീട്ടിലെ ഭാര്യ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ വീട്ടിലെ എല്ലാ ജോലിയും ഭർത്താവ് ചെയ്യണം.
പക്ഷേ ഈ മെൻസ് അസോസിയേഷന്റെ തലപ്പത്തിരിക്കുന്ന അജിത്ത് കക്ഷി പറഞ്ഞു, ഞങ്ങളുടെ അംബാസഡർ എന്ന് പറയുന്നത് അഡ്വക്കേറ്റ് ആളൂരാണ്, ഞങ്ങളുടെ ലീഗൽ അഡ്വൈസർ ആളൂരാണ്.
അപ്പോൾ
കഴിഞ്ഞ ദിവസം പുള്ളി സോഷ്യൽ മീഡിയ വന്ന് പറഞ്ഞേക്കാണ്, എനിക്ക് എൻ്റെ അമ്മേനെയും ഭാര്യേനെയും വെട്ടിക്കൊല്ലണം. അത് ക്രിമിനൽ ലോയറായ ഈ അഡ്വക്കേറ്റ് BA Aloor സംരക്ഷിക്കുമെന്നുള്ള രീതിയിലാണോ പബ്ലിക്കായിട്ട് ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഒരു ഭാര്യേനെയും അമ്മേനെയൊക്കെ വെട്ടിക്കൊല്ലുന്ന ഈ മെൻസ് അസോസിയേഷന്റെ തലപ്പത്തിരിക്കുന്ന ഒരാൾ വന്ന് പറയുന്നത്?
നോക്കൂ, അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ഇപ്പോൾ പാലക്കാട് നെന്മാറയിൽ നടന്ന കൊലപാതകമടക്കം അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണ്? എനിക്ക് ഇനിയും ഒരാളെ കൂടി കൊല്ലാനുണ്ട്, പക്ഷേ എനിക്ക് ജയിലിൽ നിന്ന് ഇറങ്ങാൻ താല്പര്യമില്ല. രണ്ടുപേരെ കൊലപ്പെടുത്തി മൂന്നാമതൊരാളെ കൂടി കൊലപ്പെടുത്തണമെന്ന്. ഒരു വ്യക്തി അവരുടെ വ്യക്തി സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമ്പോൾ ആ വ്യക്തി സ്വാതന്ത്ര്യം സംരക്ഷിക്കാനായിട്ട് എന്തെല്ലാം മാർഗങ്ങളുണ്ട് എന്ന് അന്വേഷിക്കും. ഇപ്പോൾ താങ്കളിപ്പോൾ ഈ പറയുന്ന മെൻസ് അസോസിയേഷൻ തലപ്പത്തിരിക്കുന്ന ഒരാൾ പറയുന്നു, എനിക്കിങ്ങനെ ഒരു കൊലപാതകമോ അല്ലെങ്കിൽ ഒരാൾ നശിപ്പിക്കുകയോ ചെയ്യണമെന്ന്. അയാൾക്ക് രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്നുകിൽ അയാളെ പോലീസ് സംരക്ഷിക്കുമെന്ന്, അല്ലെങ്കിൽ അയാളെ നാട്ടുകാർ സംരക്ഷിക്കുമെന്ന്, അല്ലെങ്കിൽ അയാൾ ഇനി ഏർപ്പെടുത്താൻ പോകുന്ന അഭിഭാഷകൻ സംരക്ഷിക്കുമെന്ന്.
പക്ഷേ അഭിഭാഷകനോട് ചോദിച്ചിട്ടല്ല ഒരു പക്ഷേ ഈ പറയുന്ന ആളുകൾ കൊലപാതകം നടത്തുന്നത്. അങ്ങനെ ഒരാൾക്ക് കൊലപാതകം നടത്തുവാനായിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരാൾക്ക് കൊലപാതകം നടത്തുമ്പോൾ സംരക്ഷണം നൽകുവാനായിട്ട് ഒരു അഭിഭാഷകനും സാധിക്കില്ല. പക്ഷേ അങ്ങനെ ചെയ്യുന്ന അഭിഭാഷകരില്ലേ എന്ന് ചോദിച്ചാൽ ഞാൻ അങ്ങനെയുള്ളൊരു അഭിഭാഷകൻ്റെ കേസ് നടത്തുന്നുണ്ട്. മഹാരാഷ്ട്രയിലെ രണ്ട് അഭിഭാഷകർ ചേർന്ന് ഒരാളെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി 50 ലക്ഷം രൂപ വാങ്ങിക്കുകയും അതെങ്ങനെ കൊലപ്പെടുത്തണമെന്ന് അറേഞ്ച് ചെയ്തുകൊണ്ട് ഇവരെ കൊലപ്പെടുത്തുകയും അങ്ങനെ കൊലയാളികളെ പിടിച്ചപ്പോൾ കൊലയാളികൾ പറഞ്ഞ് ഇന്ന അഭിഭാഷകൻ മുഖാന്തരമാണ് ഞാൻ ഈ കാര്യം ചെയ്തത്, ആ അഭിഭാഷകൻ 50 ലക്ഷം രൂപ കൈമാറിയിട്ടുണ്ട് എന്ന്.
അല്ല, എൻ്റെ ഒരു സംശയം.
അല്ല, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെ ചെയ്യുന്ന അഭിഭാഷകരുണ്ട്. പക്ഷേ ആ ഗണത്തിലും ആ വ്യക്തിത്വത്തിലും അഡ്വക്കേറ്റ് BA ആളൂരിനെ നിങ്ങൾ പെടുത്താൻ ശ്രമിച്ചാൽ that is against my professional ethics.